يا سلطان العارفين أبا العالمين.
കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് മേനാമ്പള്ളി രിഫാഈ മസ്ജിദിലെ ശൈഖ് രിഫാഈ ആണ്ടുനേർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ വൈവിധ്യങ്ങളായ പരിപാടികളോടെ മേനാമ്പള്ളി രിഫാഈ മസ്ജിദ് അങ്കണത്തിൽ പ്രൗഢമാകുമ്പോൾ നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ഹാഫിദ് ഉവൈസ് റസ അസ്ഹരി കൊല്ലം, അർഷദ് ഹബീബി കുറ്റിവട്ടം, മുഹമ്മദ് ആസിഫ് കണ്ണനല്ലൂർ രിഫാഈ മാല ബുർദ ആലാപനം നടത്തുമ്പോൾ രാത്രി എട്ട് മണി മുതൽ ഉസ്താദ് ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ് കാസർഗോഡ് മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുന്നു. നവംബർ മൂന്നാം തീയതി അസർ നിസ്കാരാനന്തരം കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് സദറും മുദരിസുമായ ഹാഫിദ് മുഹമ്മദ് ഹനീഫ് സഖാഫി, രിഫാഈ മസ്ജിദ് ഇമാം അൻസർ ഫൈസി, മുഹമ്മദ് അലി മുസ്ലിയാർ മഹത്തായ റിഫായി റാത്തീബിന് നേതൃത്വം നൽകുമ്പോൾ ഇശാ നിസ്കാരാനന്തരം സയ്യിദ് അബ്ദുൽ അസീസ് ഷാമിൽ ഇർഫാനി അൽ ബുഖാരി ആട്ടീരി ആത്മീയ പ്രഭാഷണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. നവംബർ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ ആറു മണി മുതൽ അന്നദാനം നടക്കുമ്പോൾ മൂന്ന് ദിനങ്ങളിലായി പ്രൗഢമാകുന്ന കൊട്ടുകാട് മേനാമ്പള്ളി രിഫാഈ മസ്ജിദിലെ ശൈഖ് രിഫാഈ ആണ്ടുനേർച്ചയിൽ പങ്കാളികളാകുവാൻ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.